നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം നാല്. സർഗം നാലിലെ പന്ത്രണ്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ശ്രീരാമലക്ഷ്മണന്മാർ വിരാധൻ്റെ മേൽ എത്ര ബാണങ്ങൾ എയ്തിട്ടും അവൻ്റെ ജീവൻ പോയില്ല. അപ്പോൾ അവനെ ഇനി ജീവനോടെ കുഴിച്ചിടുകയേ നിവൃത്തിയുള്ളൂ എന്ന് രാമൻ ലക്ഷ്മണനോട് പറയുന്നു. അങ്ങനെ ആ രാക്ഷസനെ കുഴിച്ചിടാനായി വലിയ ഒരു കുഴി വെട്ടുക എന്ന് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞിട്ട് വിരാധൻ്റെ കഴുത്തിൽ ചവിട്ടിക്കൊണ്ട് കാലുറപ്പിച്ച് നിന്നു, അവന് എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം. ഇനി ഓരോ ശ്ലോകവും ചൊല്ലി അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം പതിമൂന്ന്. തച്ഛ്രുത്വാ രാഘവേണോക്തം രാക്ഷസപ്രസൃതം വചഃ ഇദം പ്രോവാച കാകുത്സ്ഥം വിരാധ പുരുഷർഷഭം. രാഘവൻ പറഞ്ഞത് കേട്ടിട്ട് പുരുഷോത്തമനായ ശ്രീരാമനെ നോക്കി രാക്ഷസൻ താഴ്മയോടെ പറഞ്ഞു. ശ്ലോകം പതിനാല്. ഹതോഹം പുരുഷവ്യാഘ്ര ശക്രതുല്യബലേന വൈ മയാ തു പൂർവം ത്വം മോഹാന്ന ജ്ഞാത പുരുഷർഷഭ. ഇന്ദ്രതുല്യ ബലവാനായ അങ്ങ് അല്ലയോ നരശ്രേഷ്ഠ എന്നെ വീഴ്ത്തി. അജ്ഞാനം മൂലം മുൻപ് അങ്ങയെ ഞാൻ അറിഞ്ഞില്ല.
ശ്ലോകം പതിനഞ്ച്. കൗസല്യാ സുപ്രജാസ്താത രാമസ്ത്വം വിദിതോ മയാ വൈദേഹീ ച മഹാഭാഗ ലക്ഷ്മണക്ഷ മഹായശാഹ. കൗസല്യതനയനായ രാമനാണ് ഭവാനെന്നെനിക്ക് അറിവായിരിക്കുന്നു. മഹായശസ്വിയായ ലക്ഷ്മണനെയും വൈദേഹിയെയും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു. ശ്ലോകം പതിനാറ്. അഭിശാപാദഹം ഘോരാം പ്രവിഷ്ടോ രാക്ഷസിം തനും തുമ്പുരുർനാമ ഗന്ധർവ ശപ്തോ വൈശ്രവണേനഹി. പതിനാറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഞാൻ തമ്പുരുവെന്നു പേരായ ഗന്ധർവനാണ്. വൈശ്രവണൻ്റെ ശാപം മൂലമാണ് ഘോരമായ രാക്ഷസ രൂപത്തിൽ പ്രവേശിച്ചത്. പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ശ്ലോകങ്ങൾ. പ്രസ്യാദ്യമാനച്ഛമയാ സോബ്രവീന്മാം മഹായശാഹ യദാ ദാശരഥീ രാമസ്ത്വാം വധിഷ്യതി സംയുഗേ തദാ പ്രകൃതിമാപന്നോ ഭവാൻ സ്വർഗം ഗമിഷ്യതി അനുവസ്തീയമാനോ മാം സക്രുദ്ധോ വ്യാജഹാരഃ. ഇതി വൈശ്രവണോ രാജാ രംഭാസക്തമുവാചഃ തവ പ്രസാദാന്മുക്തോഹം അഭിശാപാത് സുദാരുണാത്. ഭുവനം സ്വം ഗമിഷ്യാമി സ്വസ്തി വോസ്തു പരന്തപ ഇതോ വസതി ധർമാത്മാ ശരഭംഗപ്രതാപവാൻ. പതിനേഴ് തുടങ്ങി ഇരുപത് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. ഞാൻ അദ്ദേഹത്തെ പ്രസാദിപ്പിച്ചപ്പോൾ മഹായശസ്വിയായ അദ്ദേഹം ഇങ്ങനെ എന്നോട് പറഞ്ഞു: എപ്പോഴാണോ ദാശരഥി രാമൻ നിന്റെ നിന്നെ പോരിൽ വധിക്കുന്നത്, അപ്പോൾ സ്വപ്രകൃതി തിരിച്ചു കിട്ടും നിനക്ക്. ഭവാൻ അപ്പോൾ സ്വർഗം പ്രാപിക്കുകയും ചെയ്യും. സേവനത്തിന് നിയുക്തനായ സമയത്ത് അത് ചെയ്യാതെ രംഭയിൽ ആസക്തനായി പോയതുകൊണ്ടാണ് വൈശ്രവണ രാജാവ് മേൽപ്രകാരം എന്നെ ശപിച്ചത്. ഇപ്പോൾ അങ്ങയുടെ പ്രസാദത്താൽ അതിഘോരമായ ആ ശാപത്തിൽ നിന്ന് ഞാൻ മുക്തനായി എൻ്റെ സ്വന്തം ലോകത്തിലേക്ക് ഞാൻ പോകുന്നു. ശ്ലോകം ഇരുപത്തൊന്ന്. അധ്യർത്ഥയോജനേ താത മഹർഷി സൂര്യസന്നിഭഃ തം ക്ഷിപ്രമഭിഗച്ഛത്വം സതേ ശ്രേയോഭിധാസ്യതി.
പരന്തപ, അങ്ങയ്ക്ക് സ്വസ്തി ഭവിക്കട്ടെ. ഇവിടെ നിന്ന് ഒന്നരക്കാതമകലെയായി പ്രതാപവാനായ ധർമാത്മാവായ സൂര്യസന്നിഭനായ ശരഭംഗ മഹർഷി വസിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വേഗം ചെന്ന് സന്ദർശിച്ചാലും അദ്ദേഹം അങ്ങയ്ക്ക് ശ്രേയസ്സരുളും. ശ്ലോകം ഇരുപത്തിരണ്ട്. അവിടെ ചാപി മാം രാമ നിക്ഷിപ്യ കുശലീ വ്രജ രക്ഷസാം ഗതസത്വാനാം ഏഷ ധർമ്മസനാതനഃ. എന്നെ കുഴിയിൽ നിക്ഷേപിച്ചിട്ട് കുശലിയായി പോയിക്കൊണ്ടാലും പ്രാണൻ പോയ രക്ഷസുകളുടെ സനാതനമായ ധർമ്മം ഇത് തന്നെയാണ്. ശ്ലോകം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. അവിടെ യേ നിധീയന്തേ തേഷാം ലോകാ സനാതനാഃ ഏവമുക്ത്വാ തു കാകുത്സ്ഥം വിരാധശരപീഡിതഃ. ബഭൂവ സ്വർഗസംപ്രാപ്തോ ന്യസ്ത്യദേഹോ മഹാബലഃ തച്ഛ്രുത്വാ രാഘവോ വാക്യം ലക്ഷ്മണം വ്യാദിദേശഃ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശ്ലോകങ്ങളുടെ അർത്ഥം: യാതൊരുത്തൻ കുഴിയിൽ നിക്ഷിപ്തമാകുന്നുവോ അവർക്ക് ശാശ്വത പുണ്യലോകങ്ങൾ ലഭിക്കും. കാകുത്സ്ഥനോട് ഇപ്രകാരം പറഞ്ഞ് ശരപീഡിതനായ മഹാബലനായ വിരാധൻ ദേഹം വെടിഞ്ഞു സ്വർഗപ്രാപ്തനായി. ആ വാക്കുകൾ കേട്ട് രാഘവൻ ലക്ഷ്മണനോട് പറഞ്ഞു. ശ്ലോകം ഇരുപത്തഞ്ച്. കുഞ്ചരസ്യേവ രൗദ്രസ്യ രാക്ഷസസ്യാസ്യ ലക്ഷ്മണ വനേസ്മിൻ സുമഹാക്ഷുഭ്ര ഖന്യതാം രൗദ്രകർമ്മണഃ. ആന പോലെ ഭീമാകാരനായ രാക്ഷസനായി ഈ വനത്തിൽ ഒരു വലിയ കുഴി കുഴിക്കുക. നേരത്തെ പറഞ്ഞതാണെങ്കിൽ ഒന്നുകൂടെ പറയുകയാണ്. ശ്ലോകം ഇരുപത്താറ്. ഇത്യുക്ത്വാ ലക്ഷ്മണം രാമഃ പ്രതരഖന്യതാമിതി തസ്ഥൗ വിരാധമാക്രമ്യ കണ്ഠേ പാദേന വീര്യവാൻ. ഇപ്രകാരം ലക്ഷ്മണനോട് വലിയ കുഴി വെട്ടുക എന്ന് നിർദ്ദേശിച്ചിട്ട് രാമൻ വിരാധൻ്റെ കഴുത്തിൽ ചവിട്ടിക്കൊണ്ട് നിന്നു. അത് ആവർത്തനമാണ് ആ രണ്ട് ശ്ലോകം. അർത്ഥം ആവർത്തി ആവർത്തിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇരുപത്തിയാറ് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോക സമസ്ത സുഖിനോ ഭവന്തു.